Kollam SAI ഹോസ്റ്റലിൽ രണ്ട് കൗമാര കായിക താരങ്ങൾ ജീവിതം അവസാനിപ്പിച്ച സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കുന്നതാണ്. പഠനത്തിലും കായിക രംഗത്തും മികവ് പുലർത്തിയ രണ്ട് പെൺകുട്ടികൾ ഒരേ സമയം ഇത്തരമൊരു കടുത്ത തീരുമാനമെടുത്തത് കായിക കേരളത്തിന് വലിയൊരു ചോദ്യചിഹ്നമാണ് അവശേഷിപ്പിക്കുന്നത്. കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന പ്രമുഖ കേന്ദ്രങ്ങളിലൊന്നായ കൊല്ലം ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിന് സമീപത്തെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്തു വന്ന വാർത്ത കേരളത്തെ ഒന്നാകെ ഞെട്ടിക്കുന്നതായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയും കബഡി താരവുമായ വൈഷ്ണവി, കോഴിക്കോട് സ്വദേശിനിയും അത്ലറ്റിക് താരവുമായ സാന്ദ്ര എന്നിവരുടെ വിയോഗം കേവലം രണ്ട് ആത്മഹത്യകളല്ല, മറിച്ച് നമ്മുടെ കായിക പരിശീലന കേന്ദ്രങ്ങളിലെ സുരക്ഷയും കായിക താരങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഈ ദാരുണ സംഭവത്തിലെ ഏറ്റവും വേദനാജനകമായ വശം മരണത്തിന് തൊട്ടു മുൻപുള്ള മണിക്കൂറുകളിൽ ഇരുവരും പ്രകടിപ്പിച്ച ആത്മവിശ്വാസവും സന്തോഷവുമാണ്. ബുധനാഴ്ച കല്ലുവാതിക്കലിൽ നടന്ന കബഡി ടൂർണമെന്റിൽ വൈഷ്ണവി ഉൾപ്പെട്ട ടീം മികച്ച വിജയം കൈവരിച്ചിരുന്നു. രാത്രി 10:30-ഓടെ വൈഷ്ണവി തന്റെ വീട്ടുകാരെ വിളിച്ച് ഈ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. തന്റെ മകളുടെ സംസാരത്തിൽ യാതൊരുവിധ അസ്വാഭാവികതയും തോന്നിയിരുന്നില്ലെന്ന് പിതാവ് വേണു വിതുമ്പലോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ സാന്ദ്രയും കഴിഞ്ഞ അത്ലറ്റിക് മീറ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു. കരിയറിന്റെ ഉന്നതിയിലേക്ക് കുതിക്കേണ്ടിയിരുന്ന രണ്ട് പ്രതിഭകളാണ് വ്യാഴാഴ്ച പുലർച്ചെ 5 മണിക്ക് പതിവ് പരിശീലനത്തിന് മൈതാനത്ത് എത്താതിരുന്നത്. തിരച്ചിലിനൊടുവിൽ ഹോസ്റ്റൽ മുറിയിൽ ഫാനിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ഇരുവരെയും കണ്ടെത്തുമ്പോൾ കായിക ലോകത്തിന് നഷ്ടമായത് നാളെയുടെ രണ്ട് വാഗ്ദാനങ്ങളെയായിരുന്നു. മരിച്ച പെൺകുട്ടികളുടെ പോക്കറ്റുകളിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുറിപ്പിലെ ഉള്ളടക്കം പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ലെങ്കിലും അത് അന്വേഷണത്തിൽ നിർണായകമാണ്. ഈ കുറിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഹോസ്റ്റൽ വാർഡൻ, മറ്റ് അന്തേവാസികൾ, പരിശീലകർ എന്നിവരുടെ മൊഴികൾ പോലീസ് വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും സിറ്റി പോലീസ് കമ്മീഷണറും സ്ഥലത്തെത്തി ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ഒരുമിച്ച് ഇത്തരമൊരു തീരുമാനമെടുത്തതിന് പിന്നിൽ പൊതുവായ എന്തെങ്കിലും മാനസിക വിഷമമോ അതോ പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങളോ ഉണ്ടോ എന്നതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഈ മരണങ്ങൾ വെറുമൊരു ആത്മഹത്യയായി തള്ളിക്കളയാനാവില്ലെന്ന് ഒളിമ്പ്യൻ അനിൽകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ കായിക താരങ്ങൾ ആരോപിക്കുന്നു. സായി ഹോസ്റ്റലിലെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള മാനസിക പീഡനമാണ് ഇത്തരം ദാരുണ സംഭവങ്ങളിലേക്ക് കുട്ടികളെ നയിക്കുന്നതെന്നാണ് ഇവരുടെ പക്ഷം. പരിശീലനത്തിന്റെ പേരിൽ കായിക താരങ്ങളെ മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സമീപനങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. സായി കേന്ദ്രങ്ങളിൽ മുൻപും സമാനമായ രീതിയിലുള്ള ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ ജീവനുകൾ രക്ഷിക്കാമായിരുന്നുവെന്നും കായിക പ്രേമികൾ വിശ്വസിക്കുന്നു. ഹോസ്റ്റലിലെ അച്ചടക്കത്തിന്റെ പേരിൽ കുട്ടികളുടെ സ്വകാര്യതയിലേക്കോ അവരുടെ മാനസികാവസ്ഥയിലേക്കോ കടന്നു കയറുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. നമ്മുടെ കായിക പരിശീലന കേന്ദ്രങ്ങൾ പലപ്പോഴും താരങ്ങളുടെ ശാരീരിക ക്ഷമതയ്ക്ക് നൽകുന്ന പ്രാധാന്യം അവരുടെ മാനസിക ആരോഗ്യത്തിന് നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യവും. ജയവും തോൽവിയും മാത്രം മാനദണ്ഡമാക്കുമ്പോൾ കൗമാരക്കാരായ താരങ്ങൾ വലിയ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നു. വീട് വിട്ടു നിൽക്കുന്ന കുട്ടികൾക്ക് ലഭിക്കേണ്ട വൈകാരിക പിന്തുണ ഹോസ്റ്റലുകളിൽ നിന്നും ലഭിക്കുന്നില്ല. ഓരോ കായിക പരിശീലന കേന്ദ്രത്തിലും സ്ഥിരമായ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ടാകണമെന്ന നിർദ്ദേശം പലപ്പോഴും കടലാസുകളിൽ മാത്രം ഒതുങ്ങുന്നു. കൊല്ലം സംഭവത്തിന് പിന്നാലെ ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി ഡി ഷൈൻദേവ് അറിയിച്ചത് ഹോസ്റ്റലിലെ മറ്റു കുട്ടികൾ മാനസികമായി തളരാതിരിക്കാൻ സമിതിയുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് നൽകുമെന്നാണ്. എന്നാൽ ഇത്തരം ഒരു ദുരന്തം നടന്നതിന് ശേഷം നൽകുന്ന കൗൺസിലിംഗിനേക്കാൾ പ്രധാനം ഇത്തരം ചിന്തകൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളാണ്. സംഭവം നടന്ന ഉടൻ തന്നെ CPIM ജില്ലാ നേതാക്കളും സ്പോർട്സ് കൗൺസിൽ പ്രതിനിധികളും സ്ഥലത്തെത്തി സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കായിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നാണക്കേടാണ്. ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന സായി കേന്ദ്രങ്ങളിൽ ഇത്തരം സുരക്ഷാ വീഴ്ചകൾ സംഭവിക്കുന്നത് ഗൗരവകരമാണ്. സായി റീജിയണൽ ഡയറക്ടർ വിഷ്ണു സുധാകരൻ നേരിട്ടെത്തി ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതും സ്വാഗതാർഹമാണെങ്കിലും അത് കുറ്റമറ്റ രീതിയിൽ നടക്കുമെന്ന് സർക്കാർ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തിരുവനന്തപുരം സ്വദേശിനിയായ വൈഷ്ണവിയുടെയും കോഴിക്കോട് സ്വദേശിനിയായ സാന്ദ്രയുടെയും കുടുംബങ്ങൾ ഈ ആഘാതത്തിൽ നിന്നും ഇതുവരെ മോചിതരായിട്ടില്ല. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള ഈ കുട്ടികൾക്ക് കായികരംഗം അവരുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ഒരു ഉപാധിയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വിട്ടുകൊടുത്തു. ഈ കേസിൽ പോലീസ് നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ മരണവുമായി നേരിട്ട് ബന്ധമുണ്ടോ? മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ഹോസ്റ്റലിൽ എന്തെങ്കിലും തർക്കങ്ങളോ ശിക്ഷാ നടപടികളോ ഉണ്ടായിരുന്നോ? സ്പെഷ്യലൈസ്ഡ് പരിശീലന കേന്ദ്രങ്ങളിൽ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നിലവിൽ എന്തെങ്കിലും സംവിധാനമുണ്ടോ? കൊല്ലത്തെ ഈ രണ്ട് പെൺകുട്ടികളുടെ മരണം നമ്മുടെ കായിക മേഖലയ്ക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. മെഡലുകൾക്കും വിജയങ്ങൾക്കും അപ്പുറം ഓരോ കായിക താരത്തിന്റെയും ജീവനും അവരുടെ മാനസിക സന്തോഷവും വിലപ്പെട്ടതാണെന്ന് അധികൃതർ തിരിച്ചറിയണം. കായിക പരിശീലന കേന്ദ്രങ്ങളെ കേവലം ഒരു ഫാക്ടറി ആയല്ല, മറിച്ച് സ്നേഹവും കരുതലുമുള്ള ഒരിടമായി മാറ്റാൻ നമുക്ക് കഴിയണം. വൈഷ്ണവിയും സാന്ദ്രയും ഇന്ന് നമുക്കൊപ്പമില്ല. എന്നാൽ അവരുടെ വിയോഗം ഉയർത്തുന്ന ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടി ലഭിക്കേണ്ടതുമുണ്ട്. ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അവർ നിയമത്തിന് ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിൽ വരണം. എങ്കിൽ മാത്രമേ ഭാവിയിൽ നമ്മുടെ കളിക്കളത്തിൽ നിന്നും ഇത്തരം കണ്ണീർ കഥകൾ ഇല്ലാതാകൂ. കായിക കേരളം ഈ കൗമാര നക്ഷത്രങ്ങൾക്ക് വിട നൽകുന്നത് നീതിക്കായി പോരാടുമെന്ന ഉറപ്പോടെയാകണം.